ഇന്ത്യയിലെ Civil Registration നിയമപ്രകാരം ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജനനം നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുവാൻ ഇന്ന് മിക്ക ഹോസ്പിറ്റലുകളിലും സൗകര്യം ലഭ്യമാണ്. ഇതിന് വേണ്ടത് ഒരു രജിസ്ട്രേഷൻ റിപ്പോർട്ട് ഫോമും അതേപോലെ തന്നെ കുട്ടിയുടെ മാതാവിന്റെയും പിതാവിന്റെയും ഒരു ID പ്രൂഫുമാണ്. ഇങ്ങനെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും ആ Birth Certificate ലഭിക്കുവാൻ നമ്മൾ കോർപ്പറേഷൻ ഓഫീസുകളിലോ അതേപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസുകളിലോ മുനിസിപ്പാലിറ്റി ഓഫീസുകളിലൊക്കെ പലപ്പോഴും നമ്മൾ കയറി ഇറങ്ങാറുണ്ട്. നമുക്കിങ്ങനെ രജിസ്റ്റർ ചെയ്ത ഒരു Birth Certificate Civil രജിസ്ട്രേഷന്റെ പോർട്ടലായ സേവന പോർട്ടൽ വഴി നമുക്ക് തന്നെ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എങ്ങനെയെന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു ബർത്ത് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ നൽകേണ്ട ഫോമാണ് ഇവിടെ കാണുന്നത്. ബർത്ത് റിപ്പോർട്ട് എന്ന ഫോമാണ്. ഇതിൽ രണ്ട് ഇൻഫർമേഷനാണ് ആവശ്യമുള്ളത്. ഒന്ന് ലീഗൽ ഇൻഫർമേഷനും അതേപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫർമേഷനുമാണ്. ലീഗൽ ഇൻഫർമേഷനിൽ കുട്ടിയുടെ ജനന തീയതി, ആണോ പെണ്ണോ എന്നുള്ള കാര്യം, കുട്ടിയുടെ പേര്, പിതാവിൻ്റെ പേര്, അതേപോലെ തന്നെ മാതാവിൻ്റെ പേര്, കുട്ടിയുടെ ജനനസമയത്ത് മാതാപിതാക്കളുടെ മേൽവിലാസം, മാതാപിതാക്കളുടെ സ്ഥിരം മേൽവിലാസം, ജനന സ്ഥലം, അതേപോലെ തന്നെ വിവരം നൽകുന്ന വ്യക്തിയുടെ പേരും മേൽവിലാസവും. അതേപോലെ ഇതിൽ ആവശ്യമുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫർമേഷനിൽ കുട്ടിയുടെ ടൗൺ, വില്ലേജ്, അതേപോലെ തന്നെ കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റി ആണോ ഗ്രാമപഞ്ചായത്താണോ എന്ന കാര്യം, പിന്നെ ജില്ല ഏതാണെന്നുള്ളത്, സംസ്ഥാനം, ഏത് റിലീജിയനിൽ പെടുന്ന ആളാണ്, കുട്ടിയുടെ അച്ഛൻ്റെ ലെവൽ ഓഫ് എഡ്യൂക്കേഷൻ, അമ്മയുടെ ലെവൽ ഓഫ് എഡ്യൂക്കേഷൻ, ഫാദറിൻ്റെ ഒക്യുപ്പേഷൻസ്, അതേപോലെ തന്നെ മദറിൻ്റെ ഒക്യുപ്പേഷൻ, പിന്നെ കുട്ടിയുടെ മദറിൻ്റെ വയസ്സ്, number of childrens born alive to the mothers so far including this child, എത്ര കുട്ടികളാണ് ഈ അമ്മയ്ക്ക് ഉള്ളത് എന്നുള്ള വിവരം, അതേപോലെ തന്നെ ഡെലിവറി സമയത്ത് ആവശ്യമായ അറ്റൻഷൻ, ഏത് മെത്തേഡിലാണ് ഡെലിവറി ചെയ്തതെന്നുള്ളത്, കുട്ടിയുടെ ബർത്ത് വെയ്റ്റ്, പ്രഗ്നൻസിയുടെ ഡ്യൂറേഷൻ എന്നീ കാര്യങ്ങളാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ കുട്ടിയുടെ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുവാൻ നമ്മൾ ഗൂഗിളിൽ വന്നു സേവന എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സേവന എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വെബ് പോർട്ടൽ അഡ്രസ് കിട്ടുന്നതാണ്, Sevana local self government department. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ അഡ്രസ് ഒന്നുകൂടി നോട്ട് ചെയ്യുക, cr.lsgkerala.gov.in എന്നാണ്. ഇതിൽ വന്ന് നമ്മൾ ഇവിടെ സർട്ടിഫിക്കറ്റ് സെർച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
സർട്ടിഫിക്കറ്റ് സെർച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു വിൻഡോ കിട്ടുന്നതാണ്. ഇത് നമ്മുടെ ഏത് ഡിസ്ട്രിക്റ്റ് ആണോ ആ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത്, ഇതിലേതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബർത്ത് രജിസ്ട്രേഷൻ്റെ ഇയർ ആണ് കാണിക്കുക. ഇവിടെ ഏത് വർഷത്തിലാണോ കുട്ടി ജനിച്ചത് ആ വർഷത്തിൽ വന്നിട്ട് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പുതിയൊരു വിൻഡോ ഓപ്പൺ ചെയ്ത് വരും. ഇവിടെ ആവശ്യമുള്ള വിവരങ്ങൾ, ഇവിടെ മാൻഡേറ്ററി ആയിട്ടുള്ള ഫീൽഡുകൾ ഇവിടെ സ്റ്റാർ ഇട്ടിട്ട് കാണാം. ഈ സ്റ്റാർ ഇട്ട വിവരങ്ങൾ നൽകി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. കുട്ടിയുടെ ജനന തീയതി കൊടുക്കുക. ആണാണോ പെണ്ണാണോ എന്ന് സെലക്ട് ചെയ്യുക. കുട്ടിയുടെ അമ്മയുടെ പേര് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടെ ഒരു ക്യാപ്ച ഉണ്ട്, ഈ ക്യാപ്ച ഫിൽ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഫിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു സ്ക്രീൻ വരുന്നതാണ്. ഇതിൽ കുട്ടിയുടെ പേരും അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും മറ്റു കാര്യങ്ങളും കാണിച്ചിട്ടുണ്ടാകും. ഈ രജിസ്ട്രേഷൻ നമ്പർ അടുത്തായിട്ട് കാണുന്ന വ്യൂ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു സ്ക്രീൻ ലഭിക്കുന്നതാണ്. ഈ പുതിയ സ്ക്രീനിൽ ഇവിടെ പ്രിന്റ് എന്ന ബട്ടൺ കാണാവുന്നതാണ്. ഈ പ്രിന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഈ Birth Certificate ഇവിടെ ഡൗൺലോഡ് ചെയ്തതായി കാണാം. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ പഴയതും അതേപോലെ തന്നെ പുതിയതുമായ കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റുകൾ, ഡിജിറ്റൽ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ലഭ്യമാവുന്നതാണ്.